വളരെയധികം പ്രത്യേകതകളുള്ള ഒരു മാസമാണ് കർക്കടകം. ജ്യോതിഷപ്രകാരം സൂര്യൻ കർക്കടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കിടക മാസം. ദക്ഷിണായന കാലം ആരംഭിക്കുന്നത് കർക്കടകത്തിലാണ്. മൺമറഞ്ഞു പോയ നമ്മുടെ എല്ലാ പൂർവികർക്കും ബലിതർപ്പണം നടത്തുന്ന പവിത്രകർമ്മം നടക്കുന്നതും കർക്കടകത്തിൽ തന്നെയാണ്. ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്തവാവിനാണ് പിതൃതർപ്പണം നടത്തുന്നത്. പിതൃക്കളുടെ ശാന്തിക്കും അവരെ പ്രീതിപ്പെടുത്തുന്നതിനും അവരുടെ അനുഗ്രഹത്തിനും വേണ്ടിയാണ് വാവുബലി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ചയാണ് ഈ വർഷത്തെ വാവുബലി നടക്കുന്നത്. മറ്റ് ബലിതർപ്പണങ്ങളിൽ നിന്നും കർക്കടക മാസത്തിലെ ബലിതർപ്പണം വ്യത്യസ്തമാക്കുന്നത് ഇത് പ്രത്യേകിച്ച് ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ പൂർവികർക്കും വേണ്ടിയാണ് എന്നുള്ളതാണ്. മാതാവിന്റെയോ പിതാവിന്റെയോ വംശം വഴിയും ഗുരുസ്ഥാനീയരായിരുന്നവർക്കും സുഹൃത്തുക്കളായിരുന്നവർക്കും അങ്ങനെ നേരിട്ടോ അല്ലാതെയോ ബന്ധമുണ്ടായിരുന്ന എല്ലാവരുടെയും ആത്മശാന്തിക്ക് വേണ്ടിയാണ് കർക്കടക ബലി സമർപ്പിക്കുന്നത്. അതിനാൽ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നവർക്കും അവരുടെ പൂർവികർക്ക് വേണ്ടി വാവുബലി അർപ്പിക്കാമെന്നാണ് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നത്. വൃത്തിയോടും ശുദ്ധിയോടും വ്രതം അനുഷ്ഠിച്ചു വേണം ബലി അർപ്പിക്കേണ്ടത്. നമ്മുടെ ഒരു വർഷം എന്നത് പിതൃക്കൾക്ക് ഒരു ദിവസം എന്നാണ് പറയുന്നത്. അതിനാൽ വർഷത്തിൽ ഒരു ദിവസം, അതായത് കർക്കടക മാസത്തിലെ അമാവാസി ദിവസം പിതൃക്കൾക്ക് ബലി നൽകുന്നത് അവർക്ക് നിത്യവും ഭക്ഷണം നൽകുന്നതിന് തുല്യമാണ്. കടൽ തീരങ്ങളിലോ നദീതീരങ്ങളിലോ ആണ് സാധാരണയായി ബലിതർപ്പണം നടക്കുന്നത്. എവിടെയായാലും ഒരു ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ചടങ്ങുകൾ ചെയ്യുന്നതാണ് അഭികാമ്യം. പിതൃക്കളെ തൃപ്തിപ്പെടുത്തുന്നതിലൂടെ അവരുടെ അനുഗ്രഹം ലഭിക്കുമെന്നും നമ്മുടെ തലമുറയ്ക്കും വരും തലമുറയ്ക്കും ദുരിതങ്ങളില്ലാത്ത ജീവിതമുണ്ടാകുമെന്നുമാണ് വിശ്വാസം. തമിഴ്നാട്ടിലും മറ്റും കർക്കിടക വാവിനെ ആടി അമാവാസി എന്നാണ് പറയുന്നത്. കർക്കിടക മാസത്തിനെയാണ് തമിഴിൽ ആടി മാസം എന്ന് വിളിക്കുന്നത്.